ഇതൊന്നും മനക്കണക്ക് വെച്ചുകൊണ്ടുള്ള അവലംബിച്ച കണക്കല്ല, ശാസ്ത്രീയമായ രീതികളാണ്. മാധ്യമങ്ങളുടെ ക്രിമിനൽ വാസന വികൃതിയിൽപ്പെട്ട എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കാണാനാവും.
കഴിഞ്ഞ ഓണ ദിവസമാണ് സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒരുമിച്ച് ഒരു വ്യാജ വാർത്ത ചെയ്തത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യമേ ആ വ്യാജ വാർത്ത കൊടുത്തത്. അതിനുശേഷം പിന്നെ എല്ലാ മാധ്യമങ്ങളും ആ വ്യാജ വാർത്ത കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കൊടുത്തത് വ്യാജമാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പലരും പുറമോട്ട് പോയെങ്കിലും പിന്നെയും പലരും അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചർച്ച വരെ നടത്തുകയും ചെയ്തു. അത്ര സുപ്രധാനമായ ഒരു വ്യാജ വാർത്തയായിരുന്നു അവർ കൊടുത്തത്. സംസ്ഥാനത്തിൻ്റെ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തെ തുരങ്കം വെക്കുന്ന രീതിയിലുള്ള വാർത്തയായിരുന്നു അത്. അത്രമാത്രം ദുഷിച്ച വാർത്തയായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ MV Govindan master പറയുന്നത്. മാധ്യമങ്ങൾ ഒരു ക്രിമിനൽ വാസന പ്രകാരമുള്ള കാര്യമാണ് ചെയ്തതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. നമുക്ക് MV Govindan മാസ്റ്ററുടെ ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം. മാധ്യമങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം വ്യക്തമായിട്ട് എടുത്തു പറയുന്നത്.
വയനാട് ദുരന്തം കേരളമൊന്നാകെ ഒന്നിച്ച് പ്രതിരോധിക്കുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ഓണ ദിവസം ഒരു ദൃശ്യ മാധ്യമം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. കണക്കിൽ കള്ളമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത ഉണ്ടാക്കിയത്. അതിൽ പറയുന്നത്, തെറ്റായ കണക്കുകൾ നിരത്തി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം പിടുങ്ങാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നു എന്നാണ്. ഇതിനെ തുടർന്ന് മറ്റ് ദൃശ്യമാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ചു. തുടർന്ന് നവമാധ്യമ മേഖലയിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധങ്ങളും സംശയങ്ങളും ഉന്നയിക്കുകയുണ്ടായി. ഓണത്തിന് പത്രമില്ല എങ്കിലും അടുത്ത ദിവസം പ്രിൻ്റ് മീഡിയയും ഇതേപോലെ തന്നെയുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ലോകത്തെമ്പാടും ഈ വാർത്ത പ്രചരിപ്പിക്കാൻ മാധ്യമ ശൃംഖലക്ക് ആയി. വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ കള്ളക്കണക്ക് കൊടുത്തു എന്ന ആരോപണവുമായി പ്രതിപക്ഷം നേതാക്കളുൾപ്പെടെ രംഗത്തിറങ്ങി. സോഷ്യൽ മീഡിയയിലും വ്യാപകമായ രീതിയിലുള്ള കള്ളപ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടു.
ചുരുക്കി പറഞ്ഞാൽ കേരളത്തിനെതിരെ വലിയ രീതിയിലുള്ള ദുഷ്പ്രചരണം എല്ലാ സീമകളും കടന്ന് മുന്നോട്ടേക്ക് വന്നു എന്നുള്ളതാണ് ചിത്രം. എന്താണ് യഥാർത്ഥ സംഭവം എന്ന് വിശദീകരിച്ച് സർക്കാർ വാർത്താക്കുറിപ്പ് ഇറക്കി. എന്നിട്ടും അവക്ക് ശരിയായ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിക്കാതെ വ്യാജ വാർത്ത വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിച്ചത്. എന്താണ് ഇതിൻ്റെ ഫലം എന്നുള്ളതാണ് നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടത്. kerala കണക്കുകൾ പെരുപ്പിച്ച് പറഞ്ഞ് അനർഹമായ കേന്ദ്ര സഹായം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് വ്യാജ കഥയായിട്ട് പ്രചരിപ്പിക്കുന്നത്. വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചേർക്കുന്ന ഈ വാർത്ത കേരളീയരും ഇവിടുത്തെ സർക്കാരും ജനങ്ങളും യഥാർത്ഥത്തിൽ ലോകത്തിന് മുമ്പിൽ അവഹേളിക്കപ്പെടുന്നവരായിട്ട് മാറുക എന്നതാണ് ഇതിൻ്റെ ഉന്നം. ഇത് സാധാരണ നിലയിൽ മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന ഒരു കയ്യബദ്ധമല്ല. അങ്ങനെ നമ്മൾ സാധാരണ പറയുക, ഒരു കയ്യബദ്ധം. അതല്ല, ബോധപൂർവമായ മാധ്യമ അജണ്ടകളുടെ ഭാഗമായാണ് യഥാർത്ഥത്തിൽ ഈ വ്യാജ പ്രചാരവേല സംഘടിപ്പിച്ചത്. ഇതേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടുള്ളതല്ല, മറിച്ച് kerala ത്തിലെ ദുരന്തമനുഭവിക്കുന്ന ജനതക്ക് ലഭിക്കേണ്ടുന്ന ആശ്വാസത്തെ ഇല്ലാതാക്കണം എന്ന ഉന്നം വെച്ചുകൊണ്ടാണ്. kerala ത്തിൻ്റെ പേര് ലോകം മുഴുവൻ മോശപ്പെടുത്തുന്നതിനും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇടയാക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നാട് തകർന്നാലും LDF സർക്കാരിനെ കരിവാരി തേക്കാനുള്ള അജണ്ട ഞങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ് പ്രതിജ്ഞ. ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയച്ച് സംഭാവന നൽകുന്ന സാധാരണ ജനങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന ദുഷ്ടലക്ഷ്യം, അതാണ് ഇതിൻ്റെ പിന്നിലുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. അർഹമായ സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാകാതിരിക്കാനുള്ള ഇടപെടൽ കൂടിയാണ് ഇത്.
എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വേണം. ദുരന്ത നിവാരണത്തിന് അടിയന്തര അധിക ധനസഹായം അനുവദിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഇതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ ചെലവിൻ്റെ കണക്കായി വ്യാഖ്യാനിച്ചാൽ, അങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വാർത്ത ഉണ്ടാക്കിയത്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ബന്ധപ്പെട്ടവരുമായി അന്വേഷിക്കുക എന്ന സാമാന്യ മര്യാദ പോലും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയത് എന്ന് ഗവൺമെൻറ് വ്യക്തമാക്കി. വരെ 2012 മുതൽ 2019 വരെ വിവിധ സർക്കാരുകൾ, ഞാൻ ഇന്ന ഇന്ന സർക്കാരുകൾ എന്ന് ബോധവും പറയാതിരിക്കുകയാണ്, ഇന്ന സർക്കാർ എന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും കൊല്ലം മനസ്സിലാവും. 12 മുതൽ 19 വരെ പല ദുരന്തങ്ങളിലും അതിൻ്റെ ഭാഗമായി തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടങ്ങൾ സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതേയുള്ളൂ. വരൾച്ച മുതൽ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം വരെയുള്ള ദുരന്തങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പരമാവധി സഹായം ചോദിച്ചു വാങ്ങണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് അന്നത്തെ പ്രതിപക്ഷം പോലും അന്നതിന് മുൻഗണന നൽകി നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ നാടിന് സഹായം ലഭിക്കരുത് എന്ന നിലയിലേക്ക് പ്രതിപക്ഷം മാറിയിരിക്കുകയാണ്. ദുരന്തഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുന്ന സന്ദർഭത്തിൽ മാധ്യമത്തിൽ തയ്യാറാക്കപ്പെടുന്ന, അതിൻ്റെ ഇടയിലാണല്ലോ നമ്മൾ ഏതെങ്കിലും മാധ്യമം അടിസ്ഥാനപ്പെടുത്തിയിട്ടോ വാർത്തകൾ അടിസ്ഥാനപ്പെടുത്തിയോ അല്ല ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള മെമ്മോറാണ്ടങ്ങൾ തയ്യാറാക്കേണ്ടി വരുന്നത്. അതതിൻ്റെ ചെലവ് പൂർണ്ണമായിട്ടും നിർവഹിച്ചതിന് ശേഷവുമല്ല, അതിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ മെമ്മോറാണ്ടം തയ്യാറാക്കുക. അതിൻ്റെ പല സാധ്യതകളും വിലയിരുത്തിയാണ് ഓരോ കണക്കുകളും തയ്യാറാക്കുന്നത്.
നമുക്കറിയുന്നത് പോലെ SDRFൻ്റെ വളരെ ഇടുങ്ങിയ മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡമനുസരിച്ച് 219 കോടി രൂപ മാത്രമാണ് സർക്കാരിന് മെമ്മോറാണ്ടത്തിലൂടെ ആവശ്യപ്പെടാൻ സാധിച്ചത്. മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ തന്നെ യഥാർത്ഥ നഷ്ടം 1200 കോടിയിലധികമാണ് എന്ന് കണക്കാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ 1200 കോടിയിലധികം ഉറുപ്പിക ആ മെമ്മോറാണ്ടം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ തന്നെ നഷ്ടം കണക്കാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ SDRFൻ്റെ വളരെ ഇടുങ്ങിയ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് അവകാശപ്പെടാൻ തയ്യാറാവാൻ അല്ലെങ്കിൽ അവകാശപ്പെടാൻ സാധിക്കുന്നത് 219 കോടി രൂപയുടെ നഷ്ടപരിഹാരം മാത്രമാണ്. വയനാട് ദുരന്ത മേഖലയിലെ അതിനെ പുനർനിർമ്മിക്കാൻ 2200 കോടിയെങ്കിലും വേണ്ടിവരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോൾ ഈ 2200 കോടി ഉറുപ്പികയുടെ പുനർനിർമ്മാണത്തിനാവശ്യമായിട്ട് വരുന്ന സ്ഥാനത്താണ് 219 കോടി രൂപ മാനദണ്ഡപ്രകാരം സഹായത്തിനായി ചോദിച്ചത്. ഇതാണ് വ്യാജ പ്രചരണം നടത്തുന്നതിനു വേണ്ടി മാധ്യമങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഉപയോഗിച്ചത്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ധനകാര്യ കമ്മീഷൻ നിശ്ചയിക്കുന്ന പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഓരോ വർഷവും പണം നീക്കിവെക്കുന്നുണ്ട്. അതിനോടൊപ്പം സംസ്ഥാന വിഹിതം കൂടി ചേർത്താണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി ഉണ്ടാക്കുന്നത്. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഒരു രൂപ പോലും ചെലവഴിക്കാൻ സാധിക്കുകയില്ല. ഈ ഫണ്ടിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള മുതിർന്ന 5 സെക്രട്ടറിമാരടങ്ങുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. വാർഷികമായി ലഭിക്കുന്ന തുകക്ക് പുറമെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അധിക ധനസഹായം ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ലഭിക്കാൻ ആണ് നിർദ്ദിഷ്ട ഫോർമാറ്റിൽ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ടത്. ഇത് ഉന്നതതല സംഘം പരിശോധിച്ച് വിലയിരുത്തിയാണ് അധിക സഹായം ലഭ്യമാക്കുക.
നമുക്ക് അറിയുന്നത് പോലെ ദുരന്ത നിവാരണം അതിൻ്റെ നിധിയും മാനദണ്ഡങ്ങളും എല്ലാം വെച്ച് പരിശോധിച്ചാൽ, ഉദാഹരണത്തിനൊരു വീട് നഷ്ടമായി എന്ന് വിചാരിക്കുക. അതത്ര ലക്ഷം വില വരുന്ന വീടായാലും പരമാവധി SDRFൽ നിന്ന് നൽകാൻ സാധിക്കുക 1.3 ലക്ഷം രൂപയാണ്. എത്ര ലക്ഷം രൂപയുടെ വീടായാലും അത്രയേ കൊടുക്കാൻ സാധിക്കൂ. 1 കിലോമീറ്റർ റോഡിന് 1 ലക്ഷം രൂപ എന്ന നിലയിലാണ് കൊടുക്കാനാവുക. ഒരു സ്കൂളിൻ്റെ തകർച്ചയുണ്ടായാൽ 2 ലക്ഷം രൂപ ആണ് കൊടുക്കാൻ സാധിക്കുക. ഇതാണ് ഇവരുടെ നിബന്ധന. Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ 1,30,000 രൂപ കൊണ്ട് എന്ത് വീടാണ് നിർമ്മിക്കാനാവുക? അപ്പോൾ Kerala ത്തിലൊരു വീടിന് ഏറ്റവും ചുരുങ്ങിയത് 4 ലക്ഷം രൂപ നൽകുക എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ബാക്കി വരുന്നത് 1,30,000 കഴിച്ചാൽ ബാക്കിയുള്ള സംഖ്യ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചുകൊണ്ടാണ് അത് കൊടുത്തു തീർക്കുന്നത്. കോടികൾ ചെലവാക്കി പണിത സ്കൂളുകളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. അത് തകർന്നാൽ 2 ലക്ഷം രൂപയാണ് മാനദണ്ഡമനുസരിച്ച് കൊടുക്കാൻ സാധിക്കുക. ഇവിടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്കനുസൃതമായി ധനസഹായം നൽകാൻ തീരുമാനിച്ച് അത് നൽകുന്നു എന്ന് വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള പ്രയാസമായിരിക്കും നമുക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാമ്പ് മാനേജ്മെൻറ്റ്, ദുരന്ത അവശിഷ്ടങ്ങൾ മാറ്റുന്നത്, കുടിവെള്ള വിതരണം തുടങ്ങിയ ഇക്കൂട്ടത്തിൽപ്പെട്ടവയാണ്. ഇവക്ക് വരാവുന്ന ചെലവുകളെക്കുറിച്ചുള്ള കണക്കിനെയാണ് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുള്ളത്. 2018 പ്രളയ രക്ഷാപ്രവർത്തനത്തിന് 102 കോടി രൂപയുടെ ബില്ല് വ്യോമസേന Kerala ത്തിന് അയച്ചത് 2019-ലാണ്. അതായത് 2019 ഫെബ്രുവരിയിലാണ്. അത് SDRFൽ നിന്ന് കൊടുക്കാൻ സംസ്ഥാനം ബാധ്യസ്ഥമാണ്. 2018 നൽകിയ അരിയുടെ വില 205.81 കോടി രൂപ ഈടാക്കുന്നതിനുള്ള കത്ത് നൽകിയത് 2019-ലാണ്. ഇതുപോലെ മേപ്പാടിയിലെ രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സേനക്കുണ്ടായ ചെലവുകൾ അവ ഉപയോഗിച്ച് അത്യാധുനിക ഉപകരണങ്ങൾ, അതിന് സംവിധാനങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള ചെലവുകൾ എല്ലാം ബില്ല് ആയി പിന്നീട് വരിക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ അത് കൊടുക്കാൻ SDRFൽ പണം വേണം. അത് മുൻകൂട്ടി കണ്ട് മെമ്മോറാണ്ടത്തിൽ ഉൾപ്പെടുത്തുകയാണ് സാധാരണ ചെയ്യുക. ഇതൊന്നും മനക്കണക്ക് വെച്ചുകൊണ്ടുള്ള അവലംബിച്ച കണക്കല്ല, ശാസ്ത്രീയമായ രീതികളാണ്. ഇതാദ്യമായല്ല മാധ്യമങ്ങൾ ഇവിധം ഇല്ലാ കഥകൾ മെനയുന്നത് എന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളുടെ ക്രിമിനൽ വാസന വികൃതിയിൽപ്പെട്ട എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കാണാനാവും. സർക്കാരിനെതിരെ മാത്രമല്ല, തങ്ങൾക്ക് ഹിതമില്ലാത്ത എല്ലാ രാഷ്ട്രീയത്തിനെതിരെയും വ്യക്തികൾക്കെതിരെയും നിരന്തരം ഇത്തരം അക്രമങ്ങൾ നടന്നു വരികയാണ്. സുതാര്യവും സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതില്ലാതായാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ രോഗബാധിതരുടെ ചികിത്സക്ക് എല്ലാം നൽകുന്ന സഹായം നൽകാനാവാത്ത സാഹചര്യം വരുമെന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ മാധ്യമങ്ങൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാവണം. അതാണ് kerala ത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് ദുരന്തം പോലുള്ള കാലഘട്ടങ്ങളിൽ അത് കൃത്യമായി കൈകാര്യം ചെയ്യപ്പെടുകയും വേണം. പഴയകാലത്ത് ഓമനക്കുട്ടൻ്റെ വ്യാജ വാർത്ത നാം കണ്ടിട്ടുള്ളതാണ്. കൊറോണ കാലത്ത് മാനദണ്ഡം ലംഘിച്ച് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ ആളുകളെ പ്രേരിപ്പിച്ച് പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവും kerala ത്തിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന തെറ്റായ രീതി വലതുപക്ഷ മാധ്യമങ്ങൾ തിരുത്തണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ kerala ത്തിൻ്റെ ദുരന്തങ്ങളെ മറികടക്കാനുള്ള ശ്രമങ്ങൾക്ക് പോലും അതിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് അവരുടെ പ്രവർത്തന രീതികൾ. ഇതിനെതിരെ ശക്തിയായ പ്രതിഷേധം kerala ത്തിൻ്റെ സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ പ്രാദേശിക തലം മുതൽ ജില്ലാ കേന്ദ്രങ്ങളിലും സംസ്ഥാന തലങ്ങളിലുമൊക്കെ നല്ലതുപോലെ ഉയർന്നു വന്നിട്ടുണ്ട്. നല്ല ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ കള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്ന മാധ്യമ ശൃംഖലക്കെതിരായി kerala ത്തിലുടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യവും ഞാനിതിൻ്റെ ഒപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്.